Hello guys, Sree here. നമ്മൾ ഇന്ന് സംസാരിക്കാൻ വന്നിരിക്കുന്ന A7M4ഉം Lumix S5 Mark II എക്സും അത് ഏതാ ബെറ്റർ, നിങ്ങൾ ഏതാ മേടിക്കേണ്ടത്, ഏത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സി, ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു മീഡിയ പ്രൊഡക്ഷൻ കമ്പനി റൺ ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് ഇപ്പോൾ sony സിസ്റ്റം ആയാലും, ഓ നൈസ്, sony സിസ്റ്റം ആണല്ലോ, lumix സിസ്റ്റം ആണല്ലോ, ഞാൻ എൻ്റെ ക്യാമറാസിൽ ഇൻ ഡെഫിനറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ക്യാമറകളൊന്ന് fx3 ആണ്. ആൻഡ് a7s3 ഒക്കെ സൂപ്പർ ക്യാമറ. പക്ഷേ recently I shifted to Lumix and I think I love it. പക്ഷേ റീസെൻ്റ്ലി എന്നല്ല, എനിക്കിതിന് മുന്നേ ഒരു lumix ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരു sony ഉണ്ടായിരുന്നു. അതങ്ങനെ എന്താ പറയുക, വർക്കിംഗ് വിത്ത് sony ആയിരുന്നു മോസ്റ്റ് ഓഫ് the time റെൻ്റൽസിൽ പോകുമ്പോൾ. കാരണം റെൻ്റ് എടുക്കുമ്പോൾ അത് ഈസിലി അവൈലബിളാണ്. അഗൈൻ എൻ്റെ അനിയത്തിയുടെ അല്ല എൻ്റെ പെങ്ങടെ കയ്യിൽ A7M4ഉം എൻ്റെ കയ്യിൽ S5 Mark II എക്സും ഉള്ള ആർക്കാ ഏത് ക്യാമറ സൂട്ട് ആവുന്നത് ഞാൻ പറയാം. First of all design wise നോക്കുവാണെങ്കിൽ രണ്ട് ജാപ്പനീസ് ഫിനസ് ആണ്. രണ്ടും ഡിസൈൻ ലൈക്ക് പ്യുവർ ക്യാമറ. രണ്ടിൻ്റെ ഡിസൈനിലും എനിക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ S5 Mark II X is a bigger camera, ഇച്ചിരി കൂടെ വലിയതാണ്, ഇച്ചിരി കൂടെ ഹെഫ്റ്റിയാണ്, ഇച്ചിരി കൂടെ കൊണ്ടു നടക്കാനും ക്യാരി ചെയ്യാനും ഒക്കെ ഒരു നിങ്ങൾക്കൊരു പ്രോപ്പർ വലിയ ക്യാമറ ഫീൽ കിട്ടും. പക്ഷേ A7M4നെ കുറിച്ച് അത് ഇച്ചിരി കൂടെ ഹൈബ്രിഡ് ക്യാമറയാണ്, ചെറിയ ക്യാമറയാണ്, ആ ഒരു ഫീലായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇനി വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ, വലുതാവാൻ കാരണം S5 Mark II എക്സിനകത്തൊരു ഫാൻ ഉണ്ട്, ഇൻറ്റേർണൽ ഫാൻ. ആ ഫാൻ കൂളിങ്ങിന് ഭയങ്കര എഫക്റ്റീവാണ്. എർഗണോമിക്കലി ഫാനിനെ കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് റെക്കോർഡിംഗ് ലിമിറ്റ് ഇല്ല. 1-2 മണിക്കൂറൊക്കെ പോഡ്കാസ്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല, ചില്ലുന്ന് നിൽക്കുന്നുണ്ട്. അതേപോലെ സോണിക്ക് എനിക്ക് അതേക്കുറിച്ച് പറയാൻ പറ്റത്തില്ല, ഓവർ ഹീറ്റ് അടിച്ച് ഒരുപാട് വട്ടം sony എൻ്റെ അടുത്ത് നിന്നിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഡിസൈൻ ആൻഡ് ബോഡീനെ കുറിച്ച് പറയുമ്പോൾ എർഗണോമിക്കലി രണ്ടും അടിപൊളിയാണ്. ഇത് ഇച്ചിരി കൂടെ ബിഗ്ഗർ ക്യാമറ, sony ഇച്ചിരി കൂടെ smaller camera, hybrid type of camera. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ലുമിക്സിൻ്റെ EVFും ടച്ച് സ്ക്രീനും സോണീനെക്കാട്ടിയും ബെറ്റർ ക്വാളിറ്റി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സ്റ്റാൻഡേർഡായിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഫുജീനെക്കാട്ടിയും കാനണിനെക്കാട്ടിയും നിക്കോണിൻ്റെ അടിപൊളിയാണ്. ഫുജീൻ്റെയും കാനണിൻ്റെയും എനിക്ക് തോന്നുന്നു അതിനെല്ലാത്തിനും കാട്ടിയും പാനസോണിക്കിൻ്റെ ലുമിക്സും നിക്കോണിൻ്റെയും ഒക്കെ ലുമിക്സിൻ്റെ ആണ് my favourite touch screen. അത് കളർ റെപ്രസെൻറ്റേഷൻ ആയിക്കോട്ടെ, ബ്രൈറ്റ്നസ് റെപ്രസെൻറ്റേഷൻ ആയിക്കോട്ടെ, EVFും ഇതിൻ്റെ അടിപൊളിയാണ്. സോണീനെക്കാട്ടിയും ബെറ്ററാണ്. No strings attached. ഇനി നമുക്ക് ഡയറക്റ്റ്ലി ഒരുപാട് ചളു പിടിക്കാതെ ഞാൻ Stabilization അതിനെക്കുറിച്ച് പറയാം. ഒരു ക്യാമറയെ പറ്റി സംസാരിക്കുമ്പോൾ Stabilization ഭയങ്കര വലിയൊരു ഘടകമാണ്. സോണിയുടെ സ്റ്റെബിലൈസേഷനെക്കാട്ടി ഫാർ ബെറ്ററാണ് ലുമിക്സിൻ്റെ Stabilization. ഈവൻ ദോ ഞാനിതൊരു ഫുട്ടേജ് കാണിച്ചു തരാം, രണ്ടും ഹാൻഡ് ഹെൽഡ് ആയിട്ടുള്ളൊരു ഫുട്ടേജാണ്. ആൻഡ് ഹാൻഡ് ഹെൽഡ് ഫുട്ടേജിനകത്ത് ഇതിനകത്ത് സാധാരണ ഐബിസ് ഓൺ ആയിരുന്നു, അതിനകത്ത് ഐബിസ് ഓണാണ്. പക്ഷേ ഇതിനകത്ത് ഐബിസ് ഹൈ ലെവലുണ്ട്, ഐബിസ് ബൂസ്റ്റ് മോഡ് ഉണ്ട്, ഐബിസ് ബൂസ്റ്റ് എക്സ്ട്രാ കുറേ മോഡുണ്ട് ലുമിക്സിനകത്ത്. അതുകൊണ്ട് ഓൾമോസ്റ്റ് നിങ്ങൾക്കൊരു tripod like hand held feel ഒക്കെ കിട്ടും നിങ്ങൾ സ്റ്റേബിൾ ഷോട്ട് എടുക്കുകയാണെങ്കിൽ. ലുമിക്സിൻ്റെ ഐബിസ് is വേറെ ലെവൽ. vlog എനിക്കൊന്ന് മറ്റേ ചാനലിൽ ഞാൻ ഒരു വ്ളോഗിങ് സാധനം പോലെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക, അതിനകത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും it's IBIS is exceptional. Panasonic ആണ് the best IBIS in this industry. രണ്ടാമത് auto focus. ഓട്ടോ ഫോക്കസിനെ കുറിച്ച് പറയുമ്പോൾ നോ ഡൗട്ട് ഇൻഡസ്ട്രിയിലെ ഏറ്റവും കിടിലം AI പ്ലസും എല്ലാം ഉള്ള auto focus സോണിയുടെ ആണ്. സോണിയുടെ auto focus കിടിലമാണ്. ഞാൻ ഇതിന് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ one of my favourite camera is S1H. S1Hനകത്ത് വരുന്ന വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയാണ്, അത് ഒന്നും പറയില്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഒരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ അതുപോലത്തെ ഒരുപാട് സിനിമകൾ S1Hനകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ auto focus is bloody shitty എന്ന് ഞാൻ പറയും. അവരുടെ കോൺട്രാസ്റ്റ് ഡിറ്റക്ഷൻ auto focus കൊള്ളത്തില്ല, അങ്ങനെ തന്നെ ഞാൻ പറയും. പക്ഷേ ഇതിനകത്തോട്ട് വന്ന് ഞാൻ ഈ ലൂമിക്സിനകത്തും എനിക്ക് വാങ്ങിക്കാനൊന്നും സത്യം പറഞ്ഞ പ്ലാനില്ലായിരുന്നു. I need a reliable auto focus വേണം. പക്ഷേ ഇവരുടെ ഫേസ് ഡിറ്റക്ഷൻ സംഭവം എന്ന് പറഞ്ഞാൽ സോണിയുടെ അതേ ടെക്നോളജി എടുത്ത് കോപ്പി അടിച്ച് കോപ്പി അടിച്ച് വെച്ചതിൻ്റെ ഒരു ഫീലാണ്. പക്ക എനിക്ക് 1 to 1 accurate ആയിട്ടാണ് തോന്നിയത്. ഞാനിപ്പം S5 Mark II X ആയിട്ട് ഓൾമോസ്റ്റ് ഒരു 2-3 മന്ത്സ് എൻ്റെ പ്രൈമറി, അല്ല ഒരു 1 മന്ത് എൻ്റെ പ്രൈമറി ക്യാമറ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ അഗസ്ത്യർ കൂടെ എല്ലാ ട്രിപ്പിലും പോയി not even a single time എന്നെ അത് ഫെയിൽ ചെയ്തിട്ടില്ല. എനിക്ക് ഇത് പറയാൻ പറ്റുന്നത് ഒരു sony സിസ്റ്റത്തിൻ്റെ അത്രയും ഗുഡാണെന്നാണ്. കാരണം എല്ലാവരെയും ലുമിക്സിൻ്റെ auto focus റിവ്യൂവിനെ കുറിച്ച് പറയുന്നത് അത് 6 മാസം മുന്നേ അല്ലേ 10 മാസം മുന്നേ അല്ലേ. പക്ഷേ അവരിപ്പോൾ ഒരു അപ്ഡേറ്റ് ഇറക്കി. ആ അപ്ഡേറ്റും കൂടെ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ auto focus system is pin point സോണിയുടെ അത്രയും കൂടുതലാണ്. എന്നാലും guys reliability better auto focus ഏതാണെന്ന് വെച്ചാൽ ഞാൻ പക്കയായിട്ട് sony എന്നേ പറയൂ. കാരണം sony ഇൻഡസ്ട്രിയിൽ ഇതാണെങ്കിൽ lumix അതിൻ്റെ തൊട്ട് താഴെയുണ്ട്. എനിക്ക് ഉറപ്പായിട്ടും പറയും കാനണിൻ്റെ ഡുവൽ പിക്സൽ ഓട്ടോ ഫോക്കസിനെക്കാട്ടിയും ഒക്കെ ബെറ്റർ ആയിട്ട് എനിക്ക് ഇപ്പോൾ ഇതാ തോന്നുന്നത്. അതേപോലെ നൈക്കോണിൻ്റെ ഓട്ടോ ഫോക്കസും നെക്കാട്ടിയും ബെറ്റർ ആയിട്ട് ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് ഉറപ്പായിട്ടും. So that is that. Let's talk about colour science. Colour സയൻസിനെ കുറിച്ച് പറഞ്ഞാൽ പക്കയായിട്ട് പറഞ്ഞാൽ ഞാനൊരു കളറിസ്റ്റാണ്. കളറിസ്റ്റായിട്ട് കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ആഡ് മുതൽ സാധാരണ കല്യാണവും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ കളർ ചെയ്തിട്ടുണ്ട്. കളർ ചെയ്യാൻ ഇഷ്ടമുള്ളൊരു ആളാണ് എനിക്ക്. I love colouring, colour grading വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. So first type of footage ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് സാധാ എക്സ്പോഷറിൽ CTS colour space transform മാത്രമല്ല കളർ മാനേജ്ഡ് ഫുട്ടേജ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഒന്നുമില്ല, സോണിയുടെ എസ്ലോഗും ലുമിക്സിൻ്റെ വീലോഗും രണ്ടും റെക്സോനോ 9 ആക്കിയ ഫുട്ടേജ്. ഞാൻ ഒരു കറക്ഷൻ ചെയ്തില്ല, രണ്ടും ഒരേ എക്സ്പോഷർ, രണ്ടും ഒരേ ഷട്ടർ സ്പീഡ്, രണ്ടും ഒരേ ആപ്പച്ചർ, ഒരേ ISO. ഇതിനകത്ത് നിങ്ങൾക്കൊരു കാര്യം എനിക്കൊരു കാര്യം കാണാൻ പറ്റും. എന്തൊക്കെ പറഞ്ഞാലും slog എടുത്ത ഫുട്ടേജ് അല്ലെ സോണിയുടെ ഫുട്ടേജിനകത്ത് ഇപ്പോഴും ആ സ്ലൈറ്റ് മജൻഡ കളർ സയൻസിൽ എവിടെയോ ഉണ്ട്, എവിടെയോ ഉണ്ട്. അത് നിങ്ങൾ നോട്ടീസ് ചെയ്യത്തില്ല അൺലെസ് you start using ഭയങ്കര പ്ലെയിൻ ആയിട്ടുള്ള കളർ സയൻസ്. ഇപ്പോൾ ബ്ലാക്ക് മാജിക്കിൻ്റെ ലുമിക്സിൻ്റെ ഒക്കെ കളർ സയൻസിലോട്ട് വന്നാൽ മാത്രമേ സോണിയിൽ ആ മജൻഡ ഉള്ള കാര്യം നിങ്ങൾ റിയലൈസ് ചെയ്യത്തുപോലും ഉള്ളൂ. ആ മജൻഡ അവിടെ കാണാൻ പറ്റും. So my beautiful model Anaswara, thanks for showing up. പുള്ളിക്കാരുടെ insta താഴെയുണ്ട്, she single hitter up guys. അപ്പം ഈ ഫുട്ടേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇച്ചിരി കൂടെ എന്നെ സംബന്ധിച്ച് ന്യൂട്രൽ ആയിട്ട് തോന്നിയ ലുമിക്സിൻ്റെ കളർ സയൻസ് ആണ്. സോണിക്ക് ആ മജൻഡ ഉണ്ട്, പക്ഷേ ചിലവർക്ക് മജൻഡ ഇഷ്ടമാണെന്നുള്ളവർക്ക് you decide. രണ്ടാമത്തെ ഫുട്ടേജ് ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് പറയുമ്പം ഞാൻ കളർ മാനേജ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ CTS colour space transform, S ലോഗിനെ Rec 709 ആക്കി, വി ലോഗിനെയും Rec 709. Rec 709 എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രോഡ്കാസ്റ്റിംഗ് സാധാരണ യൂട്യൂബിലൊക്കെ കാണുന്ന കളർ സ്പേസ്. ഒന്നുമില്ല, സാധാരണ ഫുട്ടേജ് ആക്കി രണ്ടിനെയും ലോഗിൽ നിന്ന്. എന്നിട്ട് കളർ കറക്റ്റ് ചെയ്യാതെ ഞാൻ ഒരു സ്പ്ലിറ്റ് ടോണിങ് കൊടുത്തു. സ്പ്ലിറ്റ് ടോണിങ് എന്ന് പറയുമ്പം നമ്മൾ ക്ലാസിക് ആയിട്ടുള്ള ടീൽ ആൻഡ് ഓറഞ്ച് തന്നെ കൊടുത്ത്. അങ്ങനെ ചെയ്യുമ്പം ഈ സ്പ്ലിറ്റ് ടോൺ ചെയ്യുമ്പോൾ കളർ കറക്റ്റ് ചെയ്യാതെ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇൻറ്റേർണലി അവരുടെ കളേഴ്സിനെ കറക്റ്റ് എടുത്തെറിയാൻ പറ്റും. എഗൈൻ അത് തന്നെയായിരുന്നു എൻ്റെ ഇവിടുത്തെ എയിം. നമുക്ക് ആ സോണീനകത്തെ ആ മജൻറ്റൈഷ് ടോൺ നമുക്കവിടെ ഭയങ്കര പ്രവലൻ്റ് ആയിട്ട് കാണാൻ പറ്റും സ്പ്ലിറ്റ് ടോൺ ചെയ്യുമ്പോഴും, ഈവൻ ദോ ഞാൻ ഷാഡോസിനകത്ത് ടീൽ ആഡ് ചെയ്യുമ്പോഴും. സോ അത് as a colourist I appreciate working with Lumix colours. മൂന്നാമത്തെ സംഭവം എന്ന് വെച്ചാൽ എഗൈൻ കളറിനെ കുറിച്ചല്ല, അത് ലൈറ്റിനെ കുറിച്ച്. ഡൈനാമിക് റേഞ്ച് പുൾ ബാക്ക് ചെയ്യുന്നു. ഞാൻ ഭയങ്കരമായിട്ടൊരു ഓവർ എക്സ്പോസ്ഡ് ഫോട്ടോസ് അല്ല വീഡിയോ എടുത്ത് രണ്ടിൻ്റെയും, എന്നിട്ട് രണ്ടിനും ടെക്സ്റ്റ് ബുക്ക് രീതിയിലാണ് കേട്ടോ അതിനകത്ത് ഡൈനാമിക് റേഞ്ച് ടെസ്റ്റ് ചെയ്തത്. രണ്ടിനും ഒരേ ഈക്വൽ വാല്യൂ ഇട്ട് ഷാഡോസും ഹൈലൈറ്റ്സും ഒക്കെ ഡിഡക്ട് ചെയ്തു. എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ guys you be the judge, ഏതാ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഫീസിബിളായിട്ട് തോന്നിയത്. എനിക്ക് പക്കായിട്ട് പറയാനുള്ളതെന്ന് പറയുമ്പം ഡൈനാമിക് റേഞ്ച് രണ്ടിനും പുൾ ഓഫ് ചെയ്യാൻ എളുപ്പമാണ്. സോണീനകത്തും ലുമിക്സിനകത്ത് രണ്ടും എളുപ്പം തന്നെയാണ്, ഒരു പ്രശ്നമില്ല. രണ്ടിനകത്ത് ഓൾമോസ്റ്റ് ഈക്വലി എളുപ്പമായിട്ട് ഡൈനാമിക് റേഞ്ച് പുൾ ബാക്ക് ചെയ്യും. പക്ഷെ എന്നാലും സോണിയിൽ ആ സ്ലൈറ്റ്ലി മെജൻറ്റിഷ് ടോൺ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് തോന്നും ലുമിക്സിനകത്തൊരു ഗ്രീനിഷ് ടച്ച് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഗൈസ് ഇല്ല. കാരണം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് lumix ഭയങ്കര ന്യൂട്രൽ ആയിട്ടുള്ള കളർ പ്രൊഫൈലാണ്. ലുമിക്സിനും ബ്ലാക്ക് മാജിക്കിനും എനിക്ക് തോന്നുന്നു ഭയങ്കര ന്യൂട്രൽ, ഓൾമോസ്റ്റ് ഈക്വൽ കളർ പ്രൊഫൈലാണ് എൻ്റെ വർക്ക് എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് ആ മെജൻറ്റിഷ് സാധനം സോണിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും. ഇനി നാലാമത്തെ കളർ സ്പേസ് ട്രാൻസ്ഫോം അല്ല, നാലാമത്തെ കളർ ഗ്രേഡിനകത്ത് എൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുമ്പം ഞാൻ രണ്ടിനകത്തും കൊഡാക്കിൻ്റെ 2383 ഫിലിം എമുലേഷൻ ഇടും. എന്ന് പറയുമ്പം രണ്ട് CTS നോഡൊക്കെ ഇട്ട് കളർ കറക്റ്റ് ചെയ്ത് കളർ ബാലൻസ് ചെയ്ത് കളർ ഗ്രേഡ് ചെയ്യും ഞാൻ പ്രോപ്പർലി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരി എറിച്ച് നിൽക്കും, ഇച്ചിരി കൂടെ ഭയങ്കര പഞ്ചിയായിട്ട് നിൽക്കും. You be the judge. ഞാൻ ഇത് ഏതാ ഫുട്ടേജ് നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല, പക്ഷെ നിങ്ങൾ കണ്ടുപിടിക്കുക, അത് നിങ്ങളുടെ ജോലിയാണ്. ഫസ്റ്റ് ഫുട്ടേജ് ഞാൻ ദേ കാണിച്ചു തരാം. സോ ഇതിനകത്ത് ഭയങ്കര ബ്രൈറ്റ് ഹൈലൈറ്റ്സ് ആണ്, ഭയങ്കര ബ്ലോൺ ഓഫ് ഇമേജ് ആണ്. ഞാൻ ഇത് രണ്ടും ഷൂട്ട് ചെയ്ത മറ്റേ classic exposing to the right method ഉപയോഗിച്ച് തന്നെ രണ്ട് ലോഗമായിട്ട് തന്നെ. അതുകൊണ്ട് എനിക്ക് post dynamic range pull back ചെയ്യാല്ല, shadows pull back ചെയ്യാൻ എബിലിറ്റി രണ്ടിനും dynamic range off the chart parallel കിടിലമാണ്. ഞാൻ R6 ഇതിനകത്ത് ഉപയോഗിക്കാത്ത കാരണം എന്ന് വെച്ചാൽ എൻ്റെ ബുക്സിനകത്ത് R6 ഒരു പക്ക വീഡിയോ ക്യാമറ ആയിട്ട് തോന്നുന്നില്ല. കാരണം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് R6 ആണ്. രണ്ടാമത്തെ സംഭവം എന്ന് പറയുമ്പം R6-ൻ്റെ ലോഗിനകത്ത് നമുക്ക് ഭയങ്കര ഡൈനാമിക് റേഞ്ച് പുൾ ബാക്ക് ചെയ്യാൻ ഭയങ്കര ചടങ്ങാണ്. It's not C log. ഇനി പണ്ടത്തെ ഇപ്പം കാനണ്ട ലോഗ് ഇനി എസ്പെഷ്യലി R6-ന് ഒട്ടും ഇഷ്ടമല്ല ഉപയോഗിക്കാൻ. പിന്നെ വേറൊരു സാധനം എന്ന് വെച്ചാൽ ഞാൻ R6 rent എടുത്ത് ഷൂട്ടിന് പോയപ്പോൾ എനിക്ക് ഓവർ ഹീറ്റ് അടിച്ച് ഭയങ്കര പണി കിട്ടിയിട്ടുണ്ട്. അന്ന് ഞാൻ നിർത്തിയത് കാനണ്ട R6 എടുക്കണ പരിപാടി. സോ അത് That is that. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പം പ്രൈമറി മാർക്കറ്റിലുള്ള അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് സിനിമറ്റോഗ്രഫി അല്ലേ വീഡിയോ ക്യാമറാസ് ഇത് രണ്ടുമാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ you be the judge guys. നിങ്ങൾക്ക് പ്രോബബ്ലി തെറ്റി, ഫസ്റ്റ് ഫുട്ടേജ് ആണ് lumix, സെക്കൻഡ് ഫുട്ടേജ് ആണ് sony. അത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഒരു കളർസിന്റെ കിട്ടിയ രണ്ടും ടിൻറ്റ് മാറ്റുന്ന അങ്ങനെയൊന്നും വലിയ ചടങ്ങുള്ള പരിപാടി, ഇത് രണ്ടും പ്രോപ്പർലി കിടിലായിട്ട് ഗ്രേഡ് ചെയ്യാൻ പറ്റും. രണ്ട് ഗ്രേഡ് മാച്ച് ഒന്നും ഒരു പ്രശ്നമില്ല. ഇനി ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങളിലേക്ക് പറഞ്ഞുതരാം. സി, ലുമിക്സിനകത്ത് SSD recording ഉണ്ട്, സോണിക്കകത്ത് ഇല്ല. ലുമിക്സിനകത്ത് ഇൻറ്റേർണൽ പ്രോറസും ഓൾ ഇൻട്രാ കോഡക് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് സോണിക്കകത്തില്ല. എനിക്കൊന്ന് ഇച്ചിരി കൂടെ കോഡക് ഫെസിലിറ്റി അവൈലബിലിറ്റി ഒക്കെ കൂടുതൽ ലുമിക്സിനകത്ത് as a more video camera. ഇനി ലുമിക്സിനകത്ത് അനാമോഫിക് ഡീ സ്ക്വീസ് ഉണ്ട്. അനാമോഫിക് ഇന്റേണൽ ഡീ സ്ക്വീസ് ഒക്കെ അനാമോഫിക് സിനിമ ക്യാമറയിലേക്ക് വരുമ്പോൾ ഭയങ്കര യൂസബിൾ ആണ്. അതേപോലെ തന്നെ ലുമിക്സിനകത്ത് നമുക്ക് സ്കോപ്പും കാര്യങ്ങളും അങ്ങനത്തെ പരിപാടിയൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ എക്സ്പോസ് ചെയ്യുന്നത് ഇപ്പം പ്രോറസിലോ ലോഗിലോ ഒക്കെ എടുക്കുമ്പോൾ അത് ഇച്ചിരി കൂടെ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റും. ഇതൊന്നുമല്ല ഞാൻ lumix എടുക്കാനുള്ള കാര്യം. lumix എനിക്കൊരു സിനിമ സെറ്റിൽ കോൺഫിഡൻ്റ് ആയിട്ട് കൊണ്ടുപോകാം. കാരണം ലുമിക്സിനകത്ത് 6K 30 frames full frame ProRes shoot ചെയ്യാൻ പറ്റും. That is incredible. നമ്മളിപ്പോൾ സിനിമ സ്പെക്കാണ് സംസാരിക്കുന്നത്. നമുക്കിപ്പം ഒരു S5 Mark II ഞാൻ പ്രോപ്പർലി റിഗ് ചെയ്തൊരു സിനിമ സൈഡിൽ കൊണ്ടുപോയാൽ അത്യാവശ്യം 15 stops of dynamic range ഉണ്ട് രണ്ടിനും ഗൈസ്. പിന്നെ ലുമിക്സിനകത്ത് ഉപയോഗിക്കുന്ന സെൻസർ എന്റെ അറിവിൽ സോണിയാണ് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഡൈനാമിക് റേഞ്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈക്വലി സെയിം ആണ്. ഈ ഒരു സ്പെക്ക് ഉണ്ടെങ്കിൽ സിനിമ സെറ്റിൽ ഒരു എ ക്യാമറ ബി ക്യാമറ ആയിട്ട് കൊണ്ടുവന്ന് I am confident that is cinema grade നമ്മൾ ടോക്കിംഗ് അബൌട്ട്. ഇനി my conclusion is ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഒരു സിനിമറ്റോഗ്രഫി ടൂളാണ് വേണ്ടത്. കൺക്ലൂഷൻ പറയുന്നതിനെ കുറിച്ച് വേറൊരു കാര്യം പറയാനുണ്ട്. Let's talk about reliability. അതിപ്പോൾ ഒരു ഇഷ്യൂ ആയി വരുവാണ്. റിലയബിലിറ്റിനെ കുറിച്ച് പറഞ്ഞാൽ ഗൈസ്, സോണീന്റെ a7M4 shutter പൊട്ടുന്നു, ഓവർ ഹീറ്റ് അടിച്ചിരിക്കുന്നു, സോഫ്റ്റ്വെയർ ഇഷ്യൂസ് വരുന്നു ഒക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് ബി കെയർഫുൾ, സൂക്ഷിച്ചൊക്കെ. എന്റെ പെങ്ങളും ഷൂട്ടിന് ക്യാമറ എടുത്തുകൊണ്ട് പോകുമ്പോൾ അവളും പറഞ്ഞത് എപ്പോൾ വേണമെങ്കിലും ഷട്ടർ പൊട്ടാന്നൊരു പേടി. അവൾ ഫണ്ണി ആയിട്ടാണ് പറഞ്ഞത്, പക്ഷേ എന്നാലും ആ ഇഷ്യൂ ഉണ്ട്. ലുമിക്സിന്റെ കാര്യത്തിൽ one of the most reliable camera brands എന്ന് പറയാൻ പറ്റും. എനിക്ക് സ്വന്തമായിട്ടൊരു lumix ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 7 ഇയേഴ്സായി. ഞാൻ എന്റെ അറിവ് പ്രകാരം ഞാൻ ഒരു വട്ടം പോലും സർവീസ് ചെയ്തിട്ടില്ല. Not even single time it has failed me. Lumix ഉപയോഗിച്ച ഒരാൾക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. സോ എന്താണ് my verdict? ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരുന്നു, അതെല്ലാം പറഞ്ഞോ ഇല്ലയോ എന്നൊന്ന് നോക്കട്ടെ. ഇതിനകത്ത് സിനിമറ്റോഗ്രഫി ടൂൾ എന്ന് പറയുമ്പോൾ അനാമോഫിക് ഡീ സ്ക്വീസ് വരെ ഉണ്ട്. ഈ ഇന്റേണലി അനാമോഫിക് ഡീ സ്ക്വീസ് വരെ ഉണ്ട് ഈ ക്യാമറയ്ക്ക്. അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് വേവ് ഫോമും സ്കോപ്പും എക്സ്പോഷർ കോമ്പൻസേഷനും അങ്ങനത്തെ ഒരുപാട് വീഡിയോ ഓറിയന്റഡ് ഫീച്ചേഴ്സ് ആയിട്ടുണ്ട്. എന്റെ പെങ്ങൾ a7M4 use ചെയ്യുന്നത് എന്തിനാക്കിയെന്ന് പറഞ്ഞാൽ അവൾക്ക് സ്ട്രോങ് ആയിട്ട് ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. ഒന്ന്, അവൾ സോണിയുടെ ഇക്കോ സിസ്റ്റത്തിലാണ് അവൾ കോർപ്പറേറ്റും എല്ലാം വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ലെൻസ് അവൈലബിലിറ്റി ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ മൗണ്ട് സുഖമായിട്ട് കിട്ടും. പിന്നെ അതൊരു ഇച്ചിരി കൂടെ സ്മോളർ ലൈറ്റർ ക്യാമറയാണ്. കൊണ്ട റൗണ്ടും കാരിയർ റൗണ്ടും ഫോട്ടോസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ക്യാമറയാണ്. അത് അവളെ സംബന്ധിച്ച് അതൊരു ജസ്റ്റിഫിക്കേഷൻ ആണ്. പിന്നെ സോണിയുടെ almost lens availability, ease of യൂസും ഒക്കെ ഉണ്ട്.
അവിടെ ഉണ്ട്, അത് അങ്ങനെ വെക്കുക. പക്ഷേ എന്നെ സംബന്ധിച്ച് പാനസോണിക്കിലോട്ട് വരുമ്പം SSD recording ഭയങ്കര ഇമ്പോർട്ടന്റ് എനിക്ക്. പിന്നെ റെക്കോർഡിംഗ് ലിമിറ്റ് ഓവർ ഹീറ്റ് അടിക്കാതെ ഫാൻ ഉണ്ടായതുകൊണ്ട് എന്നെ സംബന്ധിച്ച് പോഡ്കാസ്റ്റ് റെക്കോർഡ് ചെയ്യുന്ന ആൾക്ക് അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ 6K 30 FPS ProRes 12 bit 422 shoot ചെയ്യാൻ പറ്റുന്ന എബിലിറ്റി. പിന്നെ എന്താ പറയുക, മോർ ഓഫ് എ സിനിമറ്റോഗ്രഫി ടൂളാണ് lumix. ഇതൊരു S5 Mark II X ഒരു ഹൈബ്രിഡ് ക്യാമറ ആയിട്ടല്ല എന്റെ കണ്ണിൽ, ഇതൊരു സിനിമറ്റോഗ്രഫി ടൂളാണ്. നിങ്ങൾ if you are serious about cinematography, passionate about cinematography, എന്റെ കണ്ണിൽ എന്താ പറയുക guys, you go for the Lumix എന്ന് ഞാൻ പറയും. കാരണം ലുമിക്സിന് ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് ആയിരുന്നു auto focus, അത് അവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. കളറിങ് ബേസിസിലാണെങ്കിലും കളർ സയൻസിന്റെ കാര്യത്തിലാണെങ്കിലും ലുമിക്സും ബ്ലാക്ക് മാജിക്കും ആണ് ഈ സിനിമയിലോട്ട് എൻട്രി ചെയ്തതിന് മുന്നേ എനിക്ക് ടോപ്പ് പ്രയോറിറ്റി കൊടുക്കാനുള്ളത്. So that is my verdict. എനിക്കിതൊക്കെയാണ് പറയാനുള്ളത് ഗൈസ്. It's Sree here. Almost ഞാനൊരു sony ഫാനോ sony ഹേറ്ററോ lumix ഫാനോ ഒന്നുമല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു കൊടുക്കുന്ന വിലയ്ക്ക് എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ വാല്യൂ ഫോർ മണി lumix ആണ്. ആൻഡ് auto focus ഒരു ഇഷ്യൂ ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ trust me, that is not an issue. Auto focus is very dead damn reliable in Lumix പറയുന്നേ ഉള്ളൂ. My opinion with Sony cameras and Lumix camera രണ്ടും super crispy, love it. That's it. Love you. Talk to you guys later. Bye bye.